ഏട്ടാ, എന്താണ് ഇന്നത്തെ ഒരു അവസ്ഥ? ഇന്നലെ എന്തായിരുന്നു സംഭവിച്ചത്?
ഞങ്ങൾ കഴിഞ്ഞ 4 ദിവസങ്ങളിലായിട്ട് വളരെ കൃത്യമായി 3 സമയങ്ങളിലായിട്ട് ഭക്ഷണം വിതരണം ചെയ്യുകയായിരുന്നു. അത് രാവിലെയും അതേപോലെ ഉച്ചയ്ക്ക് രാത്രി ഭക്ഷണവും കൃത്യമായിട്ട് 10,000-ത്തോളം ആളുകൾ ഡെയിലി നമുക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന സൈന്യത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ, പോലീസ് ഓഫീസർമാർ, റെസ്ക്യൂ ഓപ്പറേറ്റർമാർ തുടങ്ങിയ എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഉച്ച ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടി മേലെ ഈ സംഭവ സ്ഥലത്ത് എത്തിയപ്പോഴാണ് അവിടുന്ന് പോലീസ് ഞങ്ങളെ തടയുകയും ഭക്ഷണം വിതരണം ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. തൽക്കാലം അവരെ നമ്മൾ വിട്ടു. നമ്മൾ ഭക്ഷണം വിതരണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മളെ പോലീസ് അവിടുന്ന് തടഞ്ഞു നിർത്തി. പിന്നെ പോലീസിൻ്റെ DIT ഓഫീസിലേക്ക് നമ്മളെ ഓടിപ്പിച്ചു. അവിടെ എത്തിയപ്പോഴാണ് DIG sir Thomson sir പറയുന്നത്, നിങ്ങൾ ഭക്ഷണ വിതരണം തൽക്കാലം എന്ത് ചെയ്യണം, നിങ്ങൾ അവസാനിപ്പിക്കണം, നിങ്ങളുടെ ഭക്ഷണ വിതരണം ആവശ്യം ഇവിടെ ഇല്ല, അതിനുള്ള സംവിധാനം സർക്കാരിനുണ്ട്, നിങ്ങൾ ഭക്ഷണ വിതരണം അവസാനിപ്പിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രായോഗികമായ പ്രയാസം നമ്മളവിടെ പറഞ്ഞു. കാരണം ധാരാളം ആളുകൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് ഒരു ആവശ്യമില്ല, ഞങ്ങൾക്ക് അത് നിങ്ങൾ ഭക്ഷണം വിതരണം നിർത്തുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കൊരു പുല്ലുമില്ല എന്നാണ് അദ്ദേഹം പ്രയോഗിച്ച വാക്ക്. പിന്നെ അദ്ദേഹം പറഞ്ഞ അതിലും കടന്നു പറഞ്ഞത്, ഇവിടെ കുറേ ആളുകൾ രാവിലെ വന്ന് വടിയും കൊണ്ട് വന്ന് കുത്തിപ്പിടിച്ച് അവിടെ ഇങ്ങനെ സമയം കളയാന്നല്ലാതെ അവർക്കൊന്നും ഇവിടെ യാതൊരു റോളുമില്ല, ഇവിടെ മറ്റ് മിഷണറി സംവിധാനത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആളുകൾ പറഞ്ഞു, സാറ് അങ്ങനെയല്ല, കഴിഞ്ഞ ഈ നമ്മൾ മിഷണറി ഇവിടെ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഈ ഇത്തരം പിന്നെ റെസ്ക്യൂ പ്രവർത്തനത്തിന് വേണ്ടി വന്ന വളണ്ടിയർമാരുടെ സേവനമാണ് നമ്മുടെ പ്രവർത്തനത്തിന് ഈ ഇത്രയും എന്താ പറയുക റെസ്ക്യൂ പ്രവർത്തനത്തിന് മുന്നിൽ ഏറ്റവും മുന്നിൽ നിന്ന അവരാണ്. അപ്പോൾ അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരം ശരിയല്ല എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അവസാനം ഇന്നത്തെ രാത്രിയോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് പാക്ക് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ ഞങ്ങളൊക്കെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെ വണ്ടികളൊക്കെ നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി സാധനങ്ങളൊക്കെ നമ്മളെ കൊണ്ടുവന്ന മുഴുവൻ സാധനങ്ങളും വണ്ടിയിലേക്ക് കയറ്റിയിട്ടാണുള്ളത്. പിന്നെ രാവിലെ ഇത് പ്രതീക്ഷിച്ച് വരുന്ന കുറച്ച് കൂട്ടം ആളുകൾ നമ്മൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം
ഇവിടെ കാണുന്നുണ്ട് പട്ടാളക്കാരെ ഒക്കെ.
ഞങ്ങൾ തൽക്കാലത്തേക്ക് ചെറിയൊരു റെഡിമെയ്ഡ് ഫുഡ്, ബന്നും അതേപോലെ ബ്രെഡും ചിക്കൻ കറി ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ധാരാളം ആളുകൾ പ്രതീക്ഷിച്ച് വന്നിട്ട് തൽക്കാലം ഉള്ളത് കഴിച്ച് പോകുന്നൊരവസ്ഥയിലുണ്ട്. എല്ലാവരും ആ പ്രയാസം അവർ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ നൽകിയ സേവനത്തിന് അവർ നന്ദി നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമുണ്ട്. കാരണം നമ്മൾ അടുത്ത എത്ര ദിവസമാണോ ഇവിടെ റെസ്ക്യൂ പ്രവർത്തനം നടക്കുന്നത് ആ മുഴുവൻ ദിവസവും ഏറ്റവും നല്ല ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിട്ടാണ് ഞങ്ങൾ വന്നത്. പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നത് ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം ഞങ്ങൾ തികച്ചും സൗജന്യമായ ഒരു സേവന പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഒരാളോട്
പിന്നെ ഇവിടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
അതെ, ഞങ്ങൾ സ്റ്റേറ്റ് ലെവൽ നേതാക്കന്മാരുമായിട്ട് ഈ വിഷയം ബന്ധപ്പെട്ടിരുന്നു.
വൈറ്റ് ഗാർഡിൻ്റെതാണല്ലോ.
പഞ്ചാബ് സ്റ്റേറ്റ് മുസ്ലിം ലീഗ് കമ്മിറ്റിയായി അതേപോലെ സ്റ്റേറ്റ് യൂത്ത് ലീഗ് കമ്മിറ്റിയായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയകൾ നമ്മുടെ ലീഡേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പോസ്റ്റുകളൊക്കെ നിരന്തരമായിട്ട് ഫേസ്ബുക്കിലും അതേപോലെ മറ്റ് സോഷ്യൽ മീഡിയകളിലും അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ അധികാരികൾക്ക് മുന്നിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് വയനാട് ജില്ലാ കലക്ടർക്ക് വരെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിഷേധം എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ ഈ പ്രവർത്തനം നിർത്തുന്ന വിഷയത്തിൽ ഭയങ്കര ആശങ്ക അറിയിക്കുന്നു. കാരണം ഇത് പ്രതീക്ഷിച്ച് വരുന്ന ആളുകളാണ് ഇവിടെ. മറ്റൊരു സംവിധാനവും ഈ റെസ്ക്യൂ പ്രവർത്തനത്തിൽ വരുന്ന ആളുകൾക്ക് ഭക്ഷണത്തിന്റെ നിലവിൽ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങളിനി തയ്യാറാക്കും എന്നൊരു വാക്ക് മാത്രമാണ് അവർ പറഞ്ഞത്. പക്ഷേ അതിൽ വരുന്ന
അല്ല, ഇതിപ്പോ കളക്ടറൊക്കെ അറിയിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു പുനരാലോചന.
ഇല്ല, നിലവിലെ ഒരു സൊല്യൂഷൻ നിലക്ക് അവർ ഒരു ഇടപെടലൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ എന്നാൽ തൽക്കാലം തുടരാം എന്നുള്ള നിലപെടലൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ വില്ലിങ് ആയിരുന്നു, പക്ഷേ നിയമം പാലിക്കേണ്ടത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം എന്ത് ചെയ്യാണ്, ഞങ്ങൾ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരുക്കത്തിലാണ്. നിലവിൽ ഇപ്പോഴുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ പരിപാടി അവസാനിപ്പിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥയാണുള്ളത്.